ഹായ്, ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇടാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞങ്ങൾ മൂ നാല് പേരും കൂടെ അമ്പംകുന്ന് നേർച്ചയ്ക്ക് പോവുകയാണ് കേട്ടോ. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു ലാസ്റ്റ് ദിവസം. കുംഭമാസത്തിലെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് കേട്ടോ എല്ലാ വർഷവും അമ്പംകുന്ന് നേർച്ച നടക്കാറ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ അവിടേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് വിശേഷങ്ങളാണ് കേട്ടോ. നല്ല പൂര തിരക്കാണ് കേട്ടോ അവിടെ. നിറയെ കച്ചവട സാധനങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ആളുകൾ വന്നും പോവും ചെയ്യുന്ന ആളുകൾ അതൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. കാണാൻ അത് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ആ അപ്പോൾ കുട്ടികൾ രണ്ടുപേരും ഉണ്ടായിരുന്നു കൂടെ. രണ്ടുപേരും വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വല്ലാതെ അങ്ങോട്ട് വാശി പിടിക്കുന്നില്ല, എന്നാലും വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഒന്നും വാങ്ങിച്ച് തരില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. വേറൊന്നുമല്ല, അവർക്ക് അതിന് മുന്നേ ഇപ്പോൾ പൂരമൊക്കെ കഴിഞ്ഞിട്ട് കുറേ കളിപ്പാട്ടങ്ങൾ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കളിക്കാനുള്ള സ്ഥല സാധനങ്ങളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അത് കാണി വേറെ കളിപ്പാട്ടങ്ങളൊന്നും വാങ്ങിച്ച് തരില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കൊണ്ടുവന്നത് കേട്ടോ ഞാൻ. അപ്പോൾ അത് കണ്ടില്ലേ, ഓരോ പോണ വഴിക്ക് ഒരു ഒട്ടകമൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും അത് കാണണമെന്ന് പറഞ്ഞിട്ട് അടുത്ത് കൊണ്ടുപോയി അപ്പൂസ് അതിനെ തൊട്ട് നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കുട്ടികൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കതിനെ കണ്ടപ്പോൾ പാവം തോന്നി. അതിൻ്റെ രണ്ട് കാലിലും തുണിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ കണ്ടപ്പോൾ തന്നെ പാവം തോന്നി. പിന്നെ കുറച്ച് നേരം അപ്പൂസിനെയും കൊണ്ട് അത് തൊടിയിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളതിൻ്റെ അകത്തോട്ട് പോയി കേട്ടോ. ഇതിലൂടെയാണ് കേട്ടോ അകത്തോട്ട് പോവുക. അപ്പോൾ അതിനകത്താണ് ഉപ്പാപ്പയൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് എനിക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും പോകണം എന്നുള്ള എനിക്കൊരു പറഞ്ഞിട്ട് ഞാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് പെട്ടി കൊണ്ടുപോകണ തിരക്കായിരുന്നു. അപ്പോൾ പെട്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ മധുരപലഹാരങ്ങളടങ്ങിയ പെട്ടികൾ ആളുകൾ നേർച്ചയായി കാഴ്ചവെക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഉപ്പാപ്പയുടെ ഖബർ. അപ്പോൾ ഇവിടെയാണ് ഉപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹത്തിൻ്റെ വലതും ഇടതുമായിട്ട് ആ തറവാട്ടിലെ കാരണവരായ മുഹമ്മദ് മുസ്ലിയാരും അദ്ദേഹത്തിൻ്റെ ഭാര്യ അലീമ ബീബിയുമാണ് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ഒരു തറവാടായിരുന്നു കേട്ടോ. കാപ്പുങ്കൽ തറവാട് എന്നാണ് കേട്ടോ ഈ തറവാടിൻ്റെ പേര്. അപ്പോൾ അത് അത് അവിടുത്തെ കാരണവരായിരുന്നു മുഹമ്മദ് മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു അലീമ ബീബി. അപ്പോൾ ഉപ്പാപ്പയുടെ വലതുഭാഗത്ത് കാപ്പുങ്കൽ തറവാട്ടിലെ കാരണവരായ മുഹമ്മദ് മുസ്ലിയാരും ഇടതുഭാഗത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ അലീമ ബീബിയുമാണ് കേട്ടോ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ വന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഉപ്പാപ്പ നടത്തിത്തരുമെന്നാണ് കേട്ടോ എല്ലാവരുടെയും വിശ്വാസം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് കേട്ടോ ഇവിടെ വന്നു പോകുന്നത്. നേർച്ച സമയത്ത് നല്ല തിരക്കാണ്. മൂന്ന് ദിവസമാണ് കേട്ടോ നേർച്ച നടക്കുന്നത്. അതിന് മുന്നേ തന്നെ നല്ല തിരക്ക് വരും. അല്ലാത്ത ദിവസങ്ങളിലും ഇവിടെ ആളുകൾ വന്നും പോയും കൊണ്ടിരിക്കും കേട്ടോ. നല്ല നല്ല തിരക്കുള്ളൊരു സ്ഥലം തന്നെയാണ്. ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഈ സമയത്ത് നല്ലൊരു തിരക്കാണ് കേട്ടോ. നിറയെ ആളുകൾ, ഈ ജാതി മതഭേദമില്ലാതെ എല്ലാവരും വരും പോവും പ്രാർത്ഥിക്കും ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഉപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്നത് പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ പൊറ്റശ്ശേരി എന്ന സ്ഥലത്തിലൂടെ പോയി കഴിഞ്ഞാൽ കാഞ്ഞിരപ്പുഴയുടെ എത്തുന്നതിന് മുൻപ് കാഞ്ഞിരം എന്ന സ്ഥലത്ത് കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അമ്പംകുന്ന് എന്ന സ്ഥലത്താണ് കേട്ടോ ഉപ്പാപ്പയുടെ അന്ത്യവിശ്രമ സ്ഥലം. ഒരു ചെറിയ ഗ്രാമമാണ് കേട്ടോ. കനാലും പുഴകളൊക്കെ തോടുകളൊക്കെ നിറഞ്ഞ നല്ലൊരു ഗ്രാമത്തിലാണ് ഉപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്നത് കേട്ടോ. അദ്ദേഹം ജനിച്ചത് മലപ്പുറം ജില്ലയിലാണെന്നാണ് കേട്ടോ കേട്ടറിവ്. മതസൗഹൃദം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ നേർച്ച തുടങ്ങി വെച്ചത് എന്നാണ് കേട്ടോ എല്ലാവരും പറയപ്പെടുന്നത്. ജാതിഭേദ വ്യത്യാസമില്ലാതെ ഈ നേർച്ച സമയത്ത് ആയിരക്കണക്കിന് ആളുകൾ വരും കേട്ടോ. പെട്ടിയുമായിട്ട് ആളുകൾ വരും. പെട്ടിയെന്ന് പറയുമ്പോൾ മധുരപലഹാരങ്ങളടങ്ങിയ പെട്ടിയാണ് കേട്ടോ. അതിൽ നമ്മൾ അത് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഒന്നിച്ച് വരുന്ന ആളുകൾക്കൊക്കെ അതൊന്നിച്ച് കൊടു അവിടെ തന്നെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ ഭക്ഷണമൊക്കെ എല്ലാ ദിവസങ്ങളും ഭക്ഷണം ഉണ്ടാവും. അതുപോലെ മരുന്ന് കഞ്ഞി കൊടുക്കും. നേർച്ച സമയത്ത് മൂന്ന് ദിവസവും മരുന്ന് കഞ്ഞി ഉണ്ടാവും. രാവിലെ തൊട്ട് രാത്രി വരെ മരുന്ന് കഞ്ഞി ഇവിടെ പാ കൊടുക്കുന്നതാണ് കേട്ടോ. എൻ്റെ വീടിനടുത്തുള്ളവരൊക്കെ ഈ നേർച്ച സമയത്തും അല്ലാത്ത സമയത്തും ഈ പള്ളിയിലോട്ട് പോകുന്നത് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കതിനെക്കുറിച്ചൊന്നും ചെറുപ്പത്തിലൊന്നും ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ, ഇവിടെ അടുത്താണെന്നൊക്കെ അറിയാൻ കഴിയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. അവിടെയൊക്കെ കയറി ഉപ്പാപ്പനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. തിരിച്ചിറങ്ങി കുറച്ച് അപ്പുറത്ത് തന്നെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. എക്സിബിഷനിൽ കുട്ടികൾ കളിക്കാനുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം അവരെ അവിടെ കൊണ്ടുപോകാമെന്ന് വെച്ചിട്ട് ഞാൻ അവരെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നിറയെ ആളുകളാണ് കേട്ടോ പോണ വഴിക്ക്. ഇനി രാത്രിയാകുമ്പോൾ നല്ല തിരക്കാവും. ഞങ്ങൾ പെട്ടി കൊണ്ട് കൂടുതലും വരുന്നത് രാത്രിയാണ് കേട്ടോ. അത് വേറെ റോട്ടിലൂടെയാണ് വരുന്നത്. ഞങ്ങൾ അതുവഴി വന്നില്ല. അത് തന്നെയാണ് വീട്ടിലേക്ക് എളുപ്പം കേട്ടോ. പക്ഷേ വൈകിട്ട് വണ്ടി കൊണ്ട് പോകുമ്പോൾ നല്ല തിരക്കാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ അതുവഴി വരാതിരിക്കുകയാണ് ചെയ്തിട്ട്. അതുകൊണ്ട് പെട്ടി പോകുന്നതൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പെട്ടി കൊണ്ടുവരുമ്പോൾ നമ്മുടെ ബാൻഡ് മേളമൊക്കെ ആയിട്ട് കുറച്ച് ആളുകൾ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ ചെയ്ത് മധുരപലഹാരങ്ങളടങ്ങിയ പെട്ടിയൊക്കെ ആയിട്ടാണ് കേട്ടോ ആളുകൾ വരിക. അത് ഹിന്ദു മുസ്ലിം എന്നൊന്നുമില്ല, എല്ലാവരും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ലൊരു രസമാണ് കേട്ടോ. രാത്രി ഫുള്ളും ഞങ്ങളിത് കഴിഞ്ഞ് പോയിട്ടും ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. വീട്ടിലോട്ട് നല്ല സൗണ്ടായിരുന്നു, നന്നായി കേൾക്കായിരുന്നു കേട്ടോ.
അതിങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണം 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 എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുട്ടികൾ ചെറുതായതുകൊണ്ട് രാത്രി പോകാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും ഇനി അടുത്ത പ്രാവശ്യം എപ്പോഴെങ്കിലുമൊക്കെ പോകാൻ അവസരം കിട്ടിയാൽ പോകാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അതായത് കുറച്ച് നേരം ഞങ്ങളധികം നടന്ന് അതൊക്കെ കാണുകയാണ്. അപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം എക്സിബിഷൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
പാവകൾ കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അപ്പോൾ എനിക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ വാങ്ങിയില്ല കേട്ടോ. വെറുതെ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അത് ഈ യന്ത്രത്തോണിയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അതിൻ്റെ താഴത്തൂടെ പോകുമ്പോൾ തന്നെ ഞാൻ പേടിച്ചിട്ടാണ് പോണത്. കാണുമ്പോൾ ഒക്കെ ഭയങ്കര രസമാണ്, പക്ഷേ അതിൽ കയറി എന്നുള്ള അവസ്ഥ അവിടെയുള്ളവർ അതിനകത്തിരിക്കുന്നവർ കണ്ണു തുറക്കുമ്പോഴേ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയറിയത്, ഞങ്ങളാരും കയറിയൊന്നുമില്ല. ഏട്ടൻ പോരുമ്പോഴേ പറഞ്ഞു ഞാനതിലൊന്നും കയറില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഏട്ടൻ വന്നത്. അപ്പോൾ ഞങ്ങൾ അതിലൊന്നും കയറിയില്ല. കുറച്ച് നേരം കുട്ടികളെ അവർക്ക് ഇഷ്ടമുള്ളത് രണ്ട് മൂന്ന് വണ്ടിയിലൊക്കെ കയറ്റി പിന്നെ ഞങ്ങൾ ഒരു മരണക്കിണറൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം അതിലൊക്കെ ഇറങ്ങി തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്.
എക്സിബിഷൻ ഇനി ഒന്ന് ഇത് കഴിഞ്ഞ് നേർച്ച കഴിഞ്ഞുവെങ്കിലും കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇവിടെ നല്ല ചാർജാണ് കേട്ടോ. ഓരോന്നിലും കുട്ടികളെ കയറ്റുമ്പോഴും എഴുപത് രൂപ അറുപത് രൂപയൊക്കെയാണ് കേട്ടോ. അവർ കുറേ നേരം ഇരുത്തുന്നുണ്ട്, പക്ഷെ കുറച്ച് നേരം കുട്ടികളൊക്കെ ഇരിക്കും, ഒരുപാട് നേരം അവർ ഇരിക്കില്ല കേട്ടോ. പക്ഷേ ചാർജ് ഉണ്ട് കേട്ടോ, എഴുപത് രൂപ അറുപത് രൂപയൊക്കെ ഉണ്ട് ഓരോന്നിൽ കയറുന്നതിനും. അപ്പുറത്ത് ഡാൻസും പലതും ഉണ്ട് കേട്ടോ.
വലിയവർക്കും കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ യന്ത്രങ്ങൾ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂസ് ഒന്നിൽ കയറിയപ്പോൾ തുമ്പിക്കും കയറണമെന്ന് പറഞ്ഞിട്ട് പിന്നീട് അവളതിൽ കയറുക ചെയ്തത് കേട്ടോ. അപ്പോൾ രണ്ടുപേരും മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തപ്പോൾ കാണാൻ രാത്രി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ.
കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരുപാട് യന്ത്രങ്ങൾ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. വൈകി രാത്രിയാണ്, വൈകുന്നേരത്താണ്, രാത്രിയൊക്കെയാണ് കേട്ടോ കാണാൻ ഭംഗി. കാരണം ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉള്ളപ്പോൾ രാത്രികളാണല്ലോ. വൈകുന്നേരത്ത് മാത്രമേ പരിപാടി തുടങ്ങുന്നുള്ളൂ കേട്ടോ. രാവിലെ ഒന്നും ഉച്ചയ്ക്കൊന്നും അങ്ങനെ ഇല്ല, വൈകുന്നേരത്ത് സ്റ്റാർട്ട് ചെയ്യണതാണ് കേട്ടോ. മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക തോന്നുന്നു. അപ്പോൾ ഞങ്ങളൊരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല ഞങ്ങൾ മരണക്കിണറിൽ മാത്രമേ ഞാനും ഞങ്ങൾ കയറിയുള്ളൂ കേട്ടോ. കുട്ടികളെ പിന്നെ ഒന്ന് രണ്ട് കളി സ്ഥാനത്തിൽ കയറ്റിയിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അതിനൊക്കെ ഇറങ്ങി തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. പുറ മുകളിൽ കയറി മരണക്കിണറിൻ്റെ മുകളിൽ കയറി താഴോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ബാക്കിൽ അവർ സർക്കസിൻ്റെ ആളുകളൊക്കെ ഇതിൻ്റെ യന്ത്രം ആളുകളൊക്കെ വന്ന് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ഷെഡൊക്കെ കെട്ടിയ സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിൽ മരണക്കിണറിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ തന്നെ നല്ല പേടിയായിരുന്നു കേട്ടോ. വണ്ടിയൊക്കെ കയറും മൊത്തത്തിലിങ്ങനെ കുലുങ്ങുമ്പോൾ നമ്മൾ താഴെ വീഴുമെന്നുള്ള പേടിയാണ്. ഈ സൈഡിലൊക്കെ ഗ്യാപ്പുണ്ട് കേട്ടോ, ചെറിയ കുട്ടികളൊക്കെ നോക്കിയില്ലെങ്കിൽ അതുവഴി താഴോട്ട് വീണ് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങൾ പേടിച്ചിട്ടാണ് കയറാൻ കയറി, പക്ഷെ പേടിച്ചിട്ടാണ്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എല്ലാം കൂടെ കയറുമ്പോൾ നമ്മൾ നന്നായി പേടിക്കും കേട്ടോ. കാറും ബൈക്കുകളും എല്ലാം കൂടെ ഒന്നിച്ച് നമ്മൾ ആ കിണറിന് ചുറ്റും അവർ കുറേ നേരം ഡ്രൈവ് ചെയ്യും കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് കാണുമ്പോൾ കണ്ടില്ലേ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ താഴേക്ക് നോക്കിയപ്പോൾ ഒരു ഒരു കുതിരയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുതിരയും ഒട്ടകവും അതുപോലെ കുറേ സംഭവങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അതുപോലെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം കുട്ടികളെ അതിനകത്ത് കൊണ്ട് ചുറ്റി കറക്കിച്ച് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തത്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവർക്ക് കാണുമ്പോൾ നല്ല രസമാണ്. ഒരാൾ കറക്കി വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. മിഷനാണ് പക്ഷേ ഇത്. അവർക്കൊരു എൻജോയ്മെൻറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം എന്താ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഒരു പഞ്ഞിമിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അത് പഞ്ചസാരയാണ്, ഞാനത്ര കാര്യമാക്കി ഓർത്തില്ല. പക്ഷെ അവരത് ഉണ്ടാ ഒന്ന് വാങ്ങിച്ചു. പിന്നെ ഞാൻ പിന്നെയാണത് പഞ്ചസാരയാണല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം എന്താ അവിടെ പ്രൈസ് സെലക്ട് ചെയ്യണതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. ഞങ്ങൾ ചെയ്തൊന്നുമില്ല. കുറച്ച് നേരം അതിനൊക്കെ നടന്ന് കണ്ട് അതിനുശേഷം ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നല്ല തിരക്കായിരുന്നു. പോരുമ്പോഴും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്ത് പറഞ്ഞാൽ രാത്രിയാണ് കേട്ടോ ആളുകൾ കൂടുതലും ചെല്ലുക. രാത്രിയിലാണ് കൂടുതൽ പെട്ടി കൊണ്ടുവരുന്ന സംഭവങ്ങൾ. നേർച്ചയൊക്കെ രാത്രികളിലാണ് കേട്ടോ പെട്ടി കൊണ്ടുവരിക. പകൽ കുറവാണ്, രാത്രികളിലാണ് കൂടുതൽ ആളുകൾ പെട്ടിയായിട്ട് വരിക. ഞങ്ങളപ്പോൾ നെൽപ്പാടം കൊയ്ത പാടങ്ങളുണ്ടായിരുന്നു, നെൽപ്പാടങ്ങളായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം പോയിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കണ്ടു കേട്ടോ. അപ്പം അവിടെ തന്നെ പോണ വഴിക്ക് തന്നെ രണ്ട് മൂന്ന് റോഡുകളുണ്ട് അങ്ങോട്ട് പോകാൻ. പക്ഷെ അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ പതുക്കെ തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തത്.
രണ്ടുപേരും അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുവിധം ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കളിപ്പാട്ടങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാത്ത സങ്കടമൊക്കെ അവർക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ ബൈക്കിൽ കയറി തിരിച്ചു പോരണം. പോരണ വഴിക്ക് തന്നെ ആ കാഞ്ഞിരം സിറ്റി ഫുള്ളും സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കട്ടോ. അവിടെ തൊട്ട് അമ്പംകുന്ന് വരെയും സാധനങ്ങളാണ് കേട്ടോ. പിന്നെ വണ്ടികളിങ്ങനെ പോയും കൊണ്ട് വന്നുകൊണ്ടിരിക്കുക. നല്ല തിരക്കാണ് കേട്ടോ റോട്ടിൽ കൂടെ. പിന്നെ ഞങ്ങൾ വേറെ ഇപ്പുറ സൈഡ് റോട്ടിൽ കൂടെ വന്നു. അതിൻ്റെ അമ്പംകുന്ന് പോണ റൈറ്റ് നേർ വഴിക്ക് പോയി കഴിഞ്ഞാൽ ഇതിലും വലിയ തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനെയാണ് പെട്ടിക്കൊണ്ട് അപ്പോൾ അവിടെ പോലീസ് ബ്ലോക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് ഞങ്ങൾ ഇപ്പുറ വേറെ വഴിയാണ് പോയത്. നല്ല തിരക്കായിരുന്നു കേട്ടോ, പൂര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം നിന്ന് ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ തിരിച്ച് വീട്ടിലോട്ട് എത്തി കേട്ടോ. പിന്നെ രാത്രിയൊന്നും പോയതൊന്നുമില്ല. അവിടെ അടുത്തുള്ളവരൊക്കെ രാത്രിയാണ് കേട്ടോ പോണത്. പക്ഷേ രാത്രി ഞങ്ങൾ പോയതൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ പോണ വഴിക്കാണ് ഞാനിതാ ഫസ്റ്റ് ജോലിക്ക് കയറിയ സ്ഥലമാണ് കേട്ടോ. അതാ മണപ്പുറം ഗോൾഡിലാണ് ഞാൻ ഇവിടെയാണ് ആദ്യമായിട്ട് പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോയിൻ ചെയ്ത സ്ഥലമാണ് കേട്ടോ അത്. അതിപ്പോഴും ഒരു ഓർമ്മയാണ്. ഇപ്പം ഞാൻ അവിടെ വർക്ക് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അവിടെയായിരുന്നു ഞാൻ ആദ്യമായിട്ട് ജോലിക്ക്, കല്യാണത്തിന് മുന്നേ അവിടെ തന്നെയായിരുന്നു വർക്ക് ചെയ്തത്, ജോലി ചെയ്തതൊക്കെ അവിടെയായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഒരു ഓർമ്മയാണ് കേട്ടോ. ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യണമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.